Hi all, welcome back to Career Vein Updates. 2024-26 അധ്യയന വർഷത്തേക്കുള്ള BEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിലവിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള കാലിക്കറ്റ്, MG, Kerala, Kannur യൂണിവേഴ്സിറ്റികളിൽ BEd admission തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. കൂടാതെ BEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിന് പുറമേയുള്ള യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ BEd കോഴ്സുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റും അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റികൾ ഏകദേശം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് കൂടി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട ചില സംശയങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമത്തെ പ്രധാനപ്പെട്ട സംശയം, എത്ര മാർക്കുണ്ടെങ്കിലാണ് BEd admission ലഭിക്കുക, ഏകദേശം എത്ര ഇൻഡെക്സ് മാർക്കിൽ ഈ വർഷം അഡ്മിഷൻ ലഭിക്കും, അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചില്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ സാധ്യത എന്തൊക്കെയാണ്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടോ, ഇങ്ങനെയൊക്കെ പല സംശയങ്ങളാണ് വിദ്യാർത്ഥികൾക്കുള്ളത്. അതിൽ ഒന്നാമതായിട്ട് എല്ലാ യൂണിവേഴ്സിറ്റികളും അപ്ഡേറ്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BEd admission കേരളത്തിലും പുറത്തും വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥി ശ്രദ്ധ ഈ വീഡിയോ കൃത്യമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടെ കാണുമെന്നുകൊണ്ട് ഓർമ്മപ്പെടുത്തണം. അപ്പോൾ ഒന്നാമതായിട്ട് പറയാനുള്ളത്, BEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ വർഷവും വളരെ ഡിമാൻഡുള്ള ഒരു കോഴ്സായിട്ടാണ് BEd admission ഈ വർഷം നിലനിൽക്കുന്നത്. കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, ഒരുപാട് വിദ്യാർത്ഥികൾ ഡിഗ്രിക്ക് ശേഷം അതേപോലെ തന്നെ PGക്ക് ശേഷം ടീച്ചിങ് എന്നുള്ള ഒരു പ്രൊഫഷൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ BEഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കാരണം നമുക്കറിയാം, ഒരു ടീച്ചർ ആവുക എന്ന ലക്ഷ്യമാണെങ്കിൽ നിർബന്ധമായിട്ടും ആവശ്യമായിട്ടുള്ള അടിസ്ഥാന യോഗ്യതയാണ് BEd എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കേരളത്തിനകത്തും പുറത്തും അതേപോലെ തന്നെ കേരളത്തിൽ നമ്മുടെ ഇന്ത്യക്ക് പുറത്തും നമ്മൾ പോവുകയാണെങ്കിൽ ടീച്ചർക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ക്വാളിഫിക്കേഷൻ BEd തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഇനി കേരളത്തിൽ നമുക്കൊരു LP അല്ലെങ്കിൽ പ്രൈമറി മേഖലയിൽ ടീച്ചറാകുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് DLED എന്നുള്ള, അതായത് TTC course കൂടി നമുക്ക് അനുവദനീയമാണ്. എന്നാലും പുറത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനി high school, UP, high school, higher secondary മുകളിലോട്ടൊക്കെ നമുക്ക് ടീച്ചറാകുവാൻ നിർബന്ധമായിട്ടും BEd course നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ BEd കോഴ്സിന് ഈ വർഷം വളരെയധികം ഡിമാൻഡ് ഉള്ളൊരു കോഴ്സായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര മാർക്ക് അല്ലെങ്കിൽ ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കേരളത്തിലാകെ കാലിക്കറ്റ്, MG, Kerala, Kannur ഈ 4 യൂണിവേഴ്സിറ്റികളിൽ വളരെ പരിമിതമായിട്ടുള്ള സീറ്റുകൾ മാത്രമാണ് നമുക്ക് BEd കോഴ്സിനുള്ളൂ. ഇനി ഇതിൽ തന്നെ ഓരോ യൂണിവേഴ്സിറ്റിയിലും ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകൾ എടുക്കുകയാണെങ്കിൽ വളരെ തുച്ഛമായിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ കോളേജുകൾ മാത്രമാണ് ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകൾ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഫീസ് കൊടുക്കാതെ കേവലം എക്സാം ഫീസ് മാത്രം കൊടുത്ത് പഠിക്കാൻ സാധിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ ഏകദേശം മാക്സിമം രണ്ടോ മൂന്നോ നാലോ കോളേജുകൾ മാത്രമാണ് നമുക്കുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വരുന്നത് സെൽഫ് ഫിനാൻസ് മേഖലയാണ്. അപ്പോൾ സെൽഫ് ഫിനാൻസ് മേഖലയിൽ നമുക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ അവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെയും ഏറ്റവും കൂടുതൽ മാർക്കുള്ളവർക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. ഇനി അവിടെ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാ രീതിയിൽ യൂണിവേഴ്സിറ്റിയിൽ സെമസ്റ്റർ ഫീ നമ്മൾ കൊടുക്കണം. അത് ഏകദേശം അറൗണ്ട് 70-80 തൗസൻഡൊക്കെ നമുക്ക് വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫീസ് കൊടുത്തുകൊണ്ട് മെറിറ്റിൽ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇനി ഈ പറയുന്ന സെൽഫ് ഫിനാൻസ് കോളേജിൻ്റെ മറ്റൊരു ഓപ്ഷനാണ് മാനേജ്മെൻറ്റ് സീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റ് സീറ്റ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ സെൽഫ് ഫിനാൻസ് കോളേജിലും മാനേജ്മെൻറ്റ് സീറ്റ് കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ പല വിദ്യാർത്ഥികളും ബുക്ക് ചെയ്തുകൊണ്ട് ഫീസൊക്കെ കൊടുത്ത് ബുക്ക് ചെയ്തിട്ടുള്ള അവസ്ഥയാണ്. പലപ്പോഴും പല വിദ്യാർത്ഥികളും, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ കഴിഞ്ഞ വർഷവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, BEd seat എന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സീറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് ഇനി ഓരോ മാനേജ്മെൻറ്റും കൃത്യമായിട്ടുള്ള അവരുടേതായിട്ടുള്ളൊരു ഫീസ്, താങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള ഫീസൊക്കെയാണ് പല മാനേജ്മെൻറ്റും വാങ്ങുന്നത്. 2 lakh, 3 lakh, 4 lakh, അതൊക്കെ ഓരോ മാനേജ്മെൻറ്റിൻ്റെയും നിലപാടാണ്. അതുകൊണ്ട് അത്രയും ഫീസ് കൊടുത്ത് മാനേജ്മെൻറ്റ് സീറ്റ് വാങ്ങിയിട്ട് പഠിക്കണം. ഇതാണ് യഥാർത്ഥ അവസ്ഥ. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യം വരുമ്പോൾ നമുക്ക് കേരളത്തിന് പുറമേയുള്ള അംഗീകൃത BEd എവിടെയാണെന്നുള്ളത് ഒരുപാട് വിദ്യാർത്ഥികൾ സംശയമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ BEd admission mark കുറഞ്ഞ അല്ലെങ്കിൽ കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ഇയർ നഷ്ടപ്പെടുത്താതെ, അതായത് വർഷം നഷ്ടപ്പെടുത്താതെ നമുക്കൊരു BEd എന്നുള്ളത് ഒരു കോഴ്സ് പൂർത്തീകരിച്ചുകൊണ്ട് കേരളത്തിനകത്തും അതേപോലെ കേരളത്തിന് പുറത്തും നമ്മുടെ രാജ്യത്തിന് പുറത്തും ടീച്ചറായിട്ട് മാറുവാൻ സർട്ടിഫിക്കറ്റൊന്നും ഒരു ഇഷ്യൂ ഇല്ലാതെ റെഗുലറായിട്ടുള്ള BEd തന്നെ ചെയ്യുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അതായത് തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ കൃത്യമായിട്ട് നമ്മുടെ കരിയർ വേന്റെ നമ്മുടെ ഓഫീസിൽ നിന്നും ഒരുപാട് വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷവും അതേപോലെ തന്നെ ഈ വർഷം അഡ്മിഷൻ എടുത്തുകൊണ്ട് അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കൃത്യമായിട്ട് റെഗുലറായിട്ടുള്ള ഒരു രീതി തന്നെ നമ്മൾ പഠിക്കണം. പലപ്പോഴും പല മേഖലകളിലും ഡിസ്റ്റൻസ് ആയിട്ടൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് റെഗുലറായിട്ടുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് നമ്മുടെ കരിയർ വേന്റെ നേരത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ലിങ്ക്, ഒരു ഫോം കൊടുത്തിരുന്നു. ആ ഫോം ലിങ്ക് വഴി ഒരുപാട് 100-300-ൽ മുകളിൽ വിദ്യാർത്ഥികൾ ആ ഫോം ഫില്ല് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ഫോം ഫില്ല് ചെയ്ത വിദ്യാർത്ഥികളോടും അതേപോലെ തന്നെ ഇനിയും BEd അഡ്മിഷന് സാധ്യതയില്ലാത്ത, കേരളത്തിൽ അഡ്മിഷൻ സാധ്യതയില്ലാത്ത വിദ്യാർത്ഥികൾക്ക് വളരെ കൃത്യമായ രീതിയിൽ നമ്മുടെ PSCയുടെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് തന്നെ PSCയുടെ അംഗീകാരമുള്ള കോളേജിൽ തന്നെ നമുക്ക് യൂണിവേഴ്സിറ്റി തന്നെ അഡ്മിഷൻ ലഭിക്കുന്ന രീതിയിലുള്ള എല്ലാ ഗൈഡൻസും അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് അഡ്മിഷൻ എടുത്തുകൊണ്ട് നിങ്ങളുടെ കോഴ്സ് പൂർത്തിയാക്കുന്നതുവരെയുള്ള എല്ലാ ഗൈഡൻസും നമ്മുടെ കരിയർ വെയിൻ ഓഫീസ് ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇനിയും വിദ്യാർത്ഥികൾ ആരെങ്കിലും ഈ നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കൽ കൂടി ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഏകദേശം 1 വീക്കിനുള്ളിൽ നമ്മുടെ അഡ്മിഷൻ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതോടുകൂടെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഗൈഡൻസ് ക്ലാസ്സൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് BEd admission കേരളത്തിൽ സാധ്യതയില്ലാത്ത വിദ്യാർത്ഥികളും മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നേരത്തെ ജോയിൻ ചെയ്തവർ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കുക, നേരത്തെ ഒരുപാട് വിദ്യാർത്ഥികൾ ഫോം ഫില്ല് ചെയ്ത് അയച്ചിരുന്നു, ഗൂഗിൾ ഫോം. അത്തരത്തിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത വിദ്യാർത്ഥികളെ എല്ലാവരും കോൺടാക്ട് ചെയ്യാൻ ഓഫീസിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ കൂടിയാണ് ഈ ഒരു ലിങ്ക് കൊടുത്തിട്ടുള്ളത്. നിർബന്ധമായിട്ട് നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് മറ്റുള്ള സാധ്യതകൾ നോക്കാം. അതായത് നിങ്ങൾ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ മാത്രമാണ്, കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്താവൂ. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഈ വർഷം നമുക്ക് അഡ്മിഷൻ എടുക്കാതെ പുറത്തു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതമായ രീതിയിൽ അഡ്മിഷൻ കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇനി BEd admission എടുക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിലവിൽ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ എഡിറ്റ് ഓപ്ഷൻസ് വഴി ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ BEd admission തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളുടെയും ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് നേരത്തെ അനൗൺസ് ചെയ്ത പ്രകാരം 6/7/2024 യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ഇൻഡെക്സ് മാർക്ക്, കഴിഞ്ഞ വർഷത്തെ ഇൻഡെക്സ് മാർക്കും അതേപോലെ ട്രയൽ അലോട്ട്മെൻറ്റിൽ ലാസ്റ്റ് ലഭിച്ച ഇൻഡെക്സ് മാർക്കും നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നമ്മുടെ BEd അഡ്മിഷൻ്റെ ലിങ്ക് വഴി എല്ലാ യൂണിവേഴ്സിറ്റികളും, ഏകദേശം എല്ലാ യൂണിവേഴ്സിറ്റികളും, ചില യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷത്തെ തന്നെ index mark trial allotment publish ചെയ്തിട്ടുണ്ട്. ചില യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ വർഷം ലാസ്റ്റ് കിട്ടിയ, അതായത് ലാസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ച ഈ ഇൻഡെക്സ് മാർക്കും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾക്ക് കിട്ടിയ ഇൻഡെക്സ് മാർക്കും കൂടാതെ ഏകദേശം കഴിഞ്ഞ വർഷം കയറിയ ഇൻഡെക്സ് മാർക്ക് നോക്കിയിട്ട് നിങ്ങളുടെ അഡ്മിഷൻ സാധ്യത ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ ഇൻഡെക്സ് മാർക്ക് നോക്കിയിട്ട് നിങ്ങളുടെ അഡ്മിഷൻ സാധ്യത നിങ്ങൾ മനസ്സിലാക്കുക. ഇനി തീരെ സാധ്യതയില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അഡ്മിഷൻ നമ്മുടെ ഓഫീസ് വഴി നിങ്ങൾക്ക് അഡ്മിഷൻ ഉറപ്പ് വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് 6/7/2024 യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുക. അപ്പോൾ എന്തായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്തുള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മുടെ ഈ ചാനൽ തന്നെ കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ അറിയിക്കുന്നതായിരിക്കും. കൂടാതെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് 17/7/2024 ഇനി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് കൂടി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് 10/7/2024 തന്നെ യൂണിവേഴ്സിറ്റി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. കാരണം ഒരു പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം ചില വിദ്യാർത്ഥികൾ കേരള യൂണിവേഴ്സിറ്റിയിലും അതേപോലെ കാലിക്കറ്റ് MGയും കണ്ണൂരൊക്കെ അപേക്ഷ കൊടുത്തതുകൊണ്ട് അത്തരത്തിൽ വിദ്യാർത്ഥികളൊക്കെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു പക്ഷേ അഡ്മിഷൻ എടുക്കില്ല. കാരണം മറ്റു യൂണിവേഴ്സിറ്റികൾക്ക് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് 17-ാം തീയതി പ്രസിദ്ധീകരിക്കുന്നതോടുകൂടി ഒരുപാട് സീറ്റുകൾ വേക്കൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 10/7/2024 ജൂലൈ 10-ാം തീയതി, അതായത് ഈ മാസം 10-ാം തീയതി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി കേരള യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയിലും ഒരുപാട് വിദ്യാർത്ഥികൾ, കാരണം മറ്റു യൂണിവേഴ്സിറ്റിയെ അപേക്ഷിച്ച് കൂടുതൽ സീറ്റുകളുള്ള കോളേജുകളാണ്, യൂണിവേഴ്സിറ്റികളാണ് കേരള യൂണിവേഴ്സിറ്റിയും അതേപോലെ തന്നെ MG യൂണിവേഴ്സിറ്റിയും പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും. അപ്പോൾ അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയിൽ നേരത്തെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നു. ഇനി കേരള യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിലവിൽ ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും യൂണിവേഴ്സിറ്റിയുടെ മാൻഡറ്ററി ഫീ അടക്കണം. ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്, ജൂലൈ 2-ാം തീയതിയാണ്. ഏതെങ്കിലും വിദ്യാർത്ഥി ഏതെങ്കിലും ഒരു സെൽഫ് ഫിനാൻസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ മാൻഡേറ്ററി ഫീ നിങ്ങൾ അടക്കുക. ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 2 നാളെയാണ്. ഇനി കോളേജിൽ ജോയിൻ ചെയ്യേണ്ട ഡേറ്റ് നിർബന്ധമായിട്ടും മറ്റു ഡിഗ്രി അലോ PGO പോലെയല്ല, ഏത് അലോട്ട്മെൻറ്റിൽ എവിടെ ലഭിച്ചാലും നിങ്ങൾ ഡയറക്റ്റ് പോയിട്ട് പെർമനൻ്റ് ആയിട്ടാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. ഇപ്പോൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ട ഡേറ്റ് 3-ാം തീയതിയും ജൂലൈ 3-ാം തീയതി ജൂലൈ 4-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോളേജുമായി ബന്ധപ്പെട്ടുള്ള ഡേറ്റും ടൈമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ ലഭിച്ച കോളേജിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. 3-ാം തീയതി അല്ലെങ്കിൽ 4-ാം തീയതി ഏത് ദിവസമാണ് ഏത് ടൈമാണ് വരേണ്ടതെന്നുള്ളത് കോളേജുമായി ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്താൽ കോളേജിൽ തന്നെ നിങ്ങൾ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. ഇനി അതേപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റും യൂണിവേഴ്സിറ്റി 5/7/2024 പ്രസിദ്ധീകരിക്കും. വിദ്യാർത്ഥികൾ പ്രതീക്ഷയോടെ നിലവിൽ അലോട്ട്മെൻറ്റ് കിട്ടാത്തവർ വെയിറ്റ് ചെയ്യുക. കാരണം ഒരുപാട് സാധ്യതകൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വീണ്ടും സീറ്റ് വേക്കൻ്റ് ഉള്ളതുകൊണ്ട് അഡ്മിഷൻ സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റും 15/7/2024 ജൂലൈ 15-ാം തീയതി കേരള യൂണിവേഴ്സിറ്റി സെക്കൻഡ് അലോട്ട്മെൻറ്റോടുകൂടെ എല്ലാ കാര്യങ്ങളും സീറ്റൊക്കെ ഫില്ല് ചെയ്ത് 15-ാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേരള യൂണിവേഴ്സിറ്റി. ഇനി MG university എടുക്കുകയാണെങ്കിൽ MG യൂണിവേഴ്സിറ്റിയുടെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ ദിവസമായിരുന്നു കഴിഞ്ഞത്, അപേക്ഷ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ MG university ഒന്നാമത്തെ അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് ജൂലൈ 4-ാം തീയതിയും അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂലൈ 8-ാം തീയതിയുമാണ് പ്രസിദ്ധീകരിക്കുക. കൂടാതെ MG യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക ജൂലൈ 22-ആണ്. കേരള യൂണിവേഴ്സിറ്റി പോലെ തന്നെ ഒരുപാട് സീറ്റുകളും ഒരുപാട് കോളേജുകളും പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി തന്നെയാണ് MG യൂണിവേഴ്സിറ്റിയും. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അവസാനമായിട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ BEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അപേക്ഷാ ഡേറ്റ് വിദ്യാർത്ഥികൾക്ക് 4/7/2024 വരെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജൂലൈ 4-ാം തീയതിക്ക് ശേഷം യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ട്രയൽ അലോട്ട്മെൻറ്റ്, അതായത് provisional rank list, final rank ലിസ്റ്റിൽ നിന്നുള്ള പ്രധാനപ്പെട്ട രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് ഡേറ്റ് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതേപോലെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് ഓരോ കാര്യങ്ങളും ഘട്ടം ഘട്ടമായിട്ട് കൃത്യമായിട്ട് നമ്മുടെ ഈ ചാനൽ വിദ്യാർത്ഥികളെ അറിയിക്കുന്നതായിരിക്കും. കൂടാതെ ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ ഒരു BEd കോഴ്സിന് ഇത്രയും ഡിമാൻഡ് വർദ്ധിച്ചതുകൊണ്ടാണ് പല വിദ്യാർത്ഥികൾക്കും നല്ല മാർക്കുണ്ടായിട്ടും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ ലഭിക്കാത്തത്. അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങളെ ഇയർ നഷ്ടപ്പെടുത്താതെ വിദ്യാർത്ഥികൾക്ക് റെഗുലറായിട്ട് തന്നെ പഠിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള യൂണിവേഴ്സിറ്റിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ യൂണിവേഴ്സിറ്റി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ഉറപ്പിക്കുവാനും കൂടുതലായിട്ടുള്ള സംശയങ്ങൾക്കൊക്കെ നമ്മുടെ കരിയർവേന്റെ BEd Admission 2024 എന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള ഏകദേശം 1 വീക്കിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ഗ്രൂപ്പിലും അതേപോലെ തന്നെ നമ്മുടെ ഗൂഗിൾ മീറ്റ് വഴിയും നിങ്ങളെ അറിയിക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള അതിലൊക്കെ നിങ്ങൾ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ അഡ്മിഷൻ സുരക്ഷിതമായ രീതിയിൽ, കാരണം ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാതെ, ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ എടുക്കാതെ, കാരണം നിങ്ങൾ ഫ്യൂച്ചറാണ്, അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു റെഗുലറായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ എവിടെയാണെങ്കിലും കേരളത്തിന് പുറത്ത് പഠിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് വിദ്യാർത്ഥികൾ പഠിക്കുവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ അത് പിന്നീട് അത് ബാധിക്കും. അതുകൊണ്ട് വളരെ കൃത്യമായ രീതിയിലെല്ലാം പഠിച്ചുകൊണ്ട് മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കഴിഞ്ഞ വർഷങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് നൽകിയതുപോലെ തന്നെ ഈ വർഷം നമ്മുടെ കരിയർ വെയിൻ ഓഫീസ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നു. അഡ്മിഷൻ നിങ്ങൾക്ക് സീറ്റ് എടുത്ത് എല്ലാ ഗൈഡൻസും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ ഈ പറഞ്ഞ ലിങ്ക് വഴി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും കൃത്യമായിട്ടുള്ള BEd ഉൾപ്പെടെയുള്ള അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് വിദ്യാർത്ഥികളുടെ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് നിങ്ങൾ ഫോളോ ചെയ്യുക. പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷണൽ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.